പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മൾ കേരളത്തിലുടനീളം ഈ ഹോപ്പ് എന്നുള്ള പ്രോഗ്രാം ലോഞ്ച് ചെയ്യാണ്. ഇത് മാസ്റ്റർക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ശാസ്ത്രീയമായിട്ടുള്ള heartfulness ട്രെയിനിങ് പ്രോഗ്രാമാണ്. Heartfulness Odyssey for Personal Excellence എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അതായത് നമ്മുടെ ഒരു വ്യക്തിയുടെ സമഗ്രമായ വികസനത്തിന് ഹാർട്ട്ഫുൾനെസ്സിലൂടെയുള്ള ഒരു സാഹസിക യാത്ര, ഒരു യാത്രയാണത്. യാത്ര എപ്പോഴും നമുക്ക് ഭൗതിക ജീവിതത്തിലായാലും വളരെ ആനന്ദം തരുന്നതാണ്. അപ്പോ സമഗ്രമായ വ്യക്തി വികസനത്തിന് ആനന്ദകരമായ ഒരു സാഹസിക യാത്ര എന്ന് നമുക്ക് പറയാം. അതിന്ന് തുടങ്ങുന്നതിനും ഒരു കാരണമുണ്ടെന്ന് സ്വാമിജിയുടെ ബർത്ത്ഡേ ആണ്. സ്വാമി വിവേകാനന്ദൻ നമ്മുടെ ഗുരുപരമ്പരയിൽ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ്. അപ്പോ യൂത്ത് ഡേ കൂടിയാണ്. അപ്പൊ അതേ ദിവസം കേരളത്തിലെ എല്ലാ സെന്ററുകളിലും യൂത്തിന്റെ ഹോപ്പ് ട്രെയിനിങ് പ്രോഗ്രാം തുടങ്ങാറുണ്ട്. അതില് ഒരു ടോപ്പിക്, ഒരു സ്പോട്ട് ലൈറ്റ് സ്പീക്കിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക് ഉണ്ട്. അപ്പൊ ആ ടോപ്പിക് വെച്ച് നമ്മൾ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിയുള്ള പ്രൊസീഡിങ്സ് പറയാം. ഇതിൽ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ള ടോപ്പിക് ജോയ് അട്രാക്ട് ഗ്രേസ്, ആനന്ദം അനുഗ്രഹത്തെ ആകർഷിക്കുന്നു. ഇന്ന് വിവേകാനന്ദ സ്വാമികളുടെ ബർത്ത്ഡേയുടെ സമയത്ത് നമ്മുടെ ഹാർട്ട്ഫുൾനെസ്സിന്റെ ഗ്ലോബൽ ഗൈഡ് daaji അദ്ദേഹം രാവിലെ സത്സംഗത്തിന് ശേഷം ചില കാര്യങ്ങൾ നമ്മളോട് പറയുകയുണ്ടായി. ഇതിൽ തുടങ്ങിയത് തന്നെ സ്വാമിജി സ്ഥിരമായിട്ട് പറയാറുള്ള ഉത്തിഷ്ഠത, ജാഗ്രത, പ്രാപ്യവരാൻ നിബോധ എന്ന സ്റ്റേറ്റ്മെന്റാണ്. ഉണരൂ, എഴുന്നേൽക്കൂ, ലക്ഷ്യപ്രാപ്തി വരെ വിശ്രമിക്കാതിരിക്കുന്നതാണ്. ഋഗ്വേദത്തിലെ ഒരു ശ്ലോകമാണത്. അത് സ്വാമി വിവേകാനന്ദൻ പലപ്പോഴും ഉദ്ധരിക്കാറുണ്ട്. ഇപ്പോൾ daaji പറഞ്ഞത് ലക്ഷ്യം നേടുന്നത് വരെ വിശ്രമിക്കരുത് എന്ന് പറഞ്ഞാൽ അത് ആത്മീയ ലക്ഷ്യമാണോ ഭൗതിക ലക്ഷ്യമാണോ? കാരണം ആത്മീയതയിൽ നമുക്ക് നേടിയെടുക്കുന്ന ഒരു ലക്ഷ്യത്തെ കുറിച്ച് പറയാൻ പറ്റില്ല. ഏതെങ്കിലും ലക്ഷ്യം ഞാൻ നേടിയെടുത്തു എന്ന് പറയാൻ പറ്റില്ല. എന്താ കാരണം? തുടർച്ചയായിട്ടുള്ള ഒരു യാത്രയാണത്. അപ്പൊ എപ്പോഴെങ്കിലും നമ്മൾ ഞാൻ ആ ലക്ഷ്യം നേടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈശ്വരനെ അതികടന്നു എന്നർത്ഥം. അപ്പൊ അങ്ങനെ സംഭവിക്കില്ല. അപ്പൊ ആ അർത്ഥത്തിൽ സ്വാമിജി ഉദ്ദേശിച്ചിട്ടുള്ളത് ഭൗതിക ജീവിതത്തിലെ ആധ്യാത്മിക യാത്രയ്ക്ക് അനുകൂലമായിട്ടുള്ള ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ആണ് എന്നാണ് daaji പറയുന്നത്. ഭൗതിക ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ എന്താണ്? എല്ലാ ജീവജാലങ്ങളും ആഗ്രഹിക്കുന്ന സന്തോഷമാണ്. അപ്പൊ സന്തോഷം എന്ന് പറയുന്നത് ഒരു ജീവിത ലക്ഷ്യമായിട്ട് എടുക്കണം. ഭൗതിക ജീവിതത്തിലും ഒരു മിനിമം സന്തോഷം നമുക്കില്ലെങ്കിൽ നമുക്ക് ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. അതുകൊണ്ട് സന്തോഷം എന്ന ലക്ഷ്യം എല്ലാവർക്കും അംഗീകരിക്കാവുന്ന ഒരു ലക്ഷ്യമാണ്. ഈ സന്തോഷം ഉണ്ടാവണമെങ്കിൽ എന്താ വേണ്ടത്? അതിന് തൊട്ട് മുമ്പ് വേണ്ടത് നമുക്ക് ശാന്തിയാണ്. ശാന്തി ഇല്ലാതെ സന്തോഷം ഉണ്ടാവില്ല. അപ്പൊ ശാന്തി നമുക്ക് ജീവിത ലക്ഷ്യമായിട്ട് എടുക്കാവുന്നതാണ്. ശാന്തി ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ആന്തരികവും ബാഹ്യവുമായിട്ട് ഒരു ഹാർമണി വേണം നമ്മുടെ ഉള്ളിൽ. നമ്മുടെ ആന്തരിക ഘടകങ്ങളായിട്ടുള്ള ശരീരവും മനസ്സും ഹൃദയവും തമ്മിലുള്ള പൊരുത്തം, ബാഹ്യമായിട്ട് സൃഷ്ടിയിലെ മറ്റ് ജീവജാലങ്ങളോടും പ്രകൃതിയോടും നമുക്കൊരു താതാത്മ്യം ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു ഹാർമണി ആവശ്യമുണ്ട്. അപ്പോൾ ശാന്തിയുടെ തൊട്ടു മുമ്പുള്ള അവസ്ഥ ഹാർമണിയാണ്. അപ്പൊ അത് ജീവിത ലക്ഷ്യമായിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഹാർമണി അല്ലെങ്കിൽ ഒരു സമഞ്ജസമായ പൊരുത്തത്തിന് എന്താണ് വേണ്ടത്? ഒരു വ്യക്തിക്ക് സമഗ്രമായി ചിന്തിക്കാനുള്ള കഴിവ് വേണം. daaji അതിനെ കോണ്ടംപ്ലേറ്റീവ് തിങ്കിങ് അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിലും ചിന്തിക്കാൻ കഴിയുക. അപ്പൊ സമഗ്രമായ ചിന്ത ജീവിതത്തിൽ ലക്ഷ്യമാക്കി എടുക്കാവുന്ന വസ്തുതയാണ്.
സമഗ്രമായ ചിന്തയ്ക്ക് എന്താ വേണ്ടത്? നമ്മുടെ മനസ്സിന് ഫോക്കസ് വേണം, കേന്ദ്രീകൃതമായ മനസ്സ് വേണം. കേന്ദ്രീകൃതമായ മനസ്സുണ്ടാവണമെങ്കിൽ നമുക്ക് ധ്യാനം അത്യന്താപേക്ഷിതമാണ്. വേറെ യാതൊരു മെത്തേഡും ഇല്ല അതിന്. അപ്പൊ ഇതെല്ലാം കണക്ട് ചെയ്താൽ ധ്യാനത്തിലൂടെ സന്തോഷത്തിലെത്താൻ പറ്റും. അപ്പൊ ഭൗതിക ജീവിതത്തിലും ധ്യാനം കൊണ്ട് സന്തോഷം എന്നുള്ള ലക്ഷ്യപ്രാപ്തിയുണ്ട്. സാധാരണ എല്ലാവർക്കും സ്വീകരിക്കാവുന്ന ഒരു ലക്ഷ്യമാണ്. അതുകൊണ്ടിന്ന് ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യ വരാൻ നിബോധത എന്നുള്ളതിനെ ഒരു പുതിയ രീതിയിലാണ് daaji നമ്മളോട് പറഞ്ഞത്. മറ്റൊന്ന്, സ്വാമിജിയുടെ ബർത്ത്ഡേയുള്ള അദ്ദേഹത്തിന്റെ ചില പ്രസിദ്ധമായ വാക്കുകൾ എനിക്ക് വളരെ താല്പര്യം തോന്നിയിട്ടുള്ള daaji എപ്പോഴും കോട്ട് ചെയ്യുന്നതാണ്, ബോധത്തിന്റെ വികാസമാണ് ജീവിതത്തിലെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ ബോധം എന്ന് പറയുന്നത് അദ്ദേഹം പറയാ, ഒരു ചെറിയ ഫിലിമിന്റെ വലിപ്പമുള്ളത്. ആ ഒരു ചെറിയ ഫിലിം രണ്ട് മഹാസമുദ്രങ്ങളുടെ ഇടയ്ക്ക് ഒരു സാൻഡ്വിച്ചുമായി കിടക്കുന്ന ചെറിയൊരു ബോധത്തിന്റെ ലെവലിൽ മാത്രമേ നമുക്ക് ലഭ്യമായിട്ടുള്ളൂ. മുകളിലേക്ക് അത് ഒരു മഹാസമുദ്രം പോലെ സൂപ്പർ കോൺഷ്യസ് അല്ലെങ്കിൽ അതിബോധം, താഴേക്ക് മറ്റൊരു മഹാസമുദ്രം പോലെ ഉപബോധം അല്ലെങ്കിൽ സബ് കോൺഷ്യസ്. അപ്പോ നമുക്ക് ഇപ്പോഴത്തെ ബോധം വളരെ ചെറുതാണ്. അതിലാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള വ്യാപാരങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നത്. ഹാർട്ട്ഫുൾനെസ്സിൽ ധ്യാനത്തിലൂടെ നമ്മൾ സൂപ്പർ കോൺഷ്യസ് അല്ലെങ്കിൽ അതിബോധത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുദ്ധീകരണത്തിലൂടെ നമ്മുടെ ശീലവിധേയത്വങ്ങൾ മാറ്റുമ്പോൾ ഉപബോധ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് നമ്മൾ പോകും. അങ്ങനെയാണ് ഈ ബോധം വികസിക്കുന്നത്. സ്വാമിജിയുടെ വികാസമാണ് ജീവിതം. ചുരുങ്ങുക എന്ന് പറഞ്ഞാൽ മരണം പോലെയാണ്. അപ്പൊ ഹാർട്ട്ഫുൾനെസ്സിന് അതിൽ വളരെ പ്രസക്തിയുണ്ട്. കാരണം നമ്മുടെ പ്രധാനപ്പെട്ട പ്രാക്ടീസുകളെല്ലാം തന്നെ ബോധത്തിന്റെ വികാസത്തിനെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് അദ്ദേഹം പറയാറുള്ളത്, നമുക്കെല്ലാവർക്കും സ്വതന്ത്രമായ ഇച്ഛാശക്തിയുണ്ടോ? Free will. സ്വതന്ത്രമായ ഇച്ഛാശക്തിയെക്കുറിച്ച് തത്വചിന്ത തുടങ്ങിയ കാലത്ത് തന്നെ ആളുകൾ സംസാരിച്ചിരുന്ന, തർക്കിച്ചിരുന്ന വിഷയമാണ്. അതിന് സ്വാമിജി അതിന് മനോഹരമായിട്ടുള്ള രീതിയിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഫ്രീ will അല്ലെങ്കിൽ സ്വതന്ത്രമായ ഇച്ഛാശക്തി എന്ന് പറയുന്നത് ഒരു പരസ്പര വൈരുദ്ധ്യമുള്ള ആശയമാണ്. കാരണം അദ്ദേഹം പറയുക, നമ്മൾ വന്നത് അനന്തതയിൽ നിന്നാണ്. അവിടെ നമുക്ക് പരിപൂർണ സ്വാതന്ത്ര്യമാണ്, ഫ്രീ ആണ് നമ്മൾ. പരിപൂർണ സ്വാതന്ത്ര്യമുള്ള അവസ്ഥയിൽ പ്രത്യേകമായിട്ടൊരു ഇച്ഛ, ഒരു will power പ്രയോഗിക്കേണ്ട ആവശ്യകതയില്ല. അപ്പൊ പരിപൂർണമായിട്ടുള്ള ഫ്രീഡത്തില്, സ്വാതന്ത്ര്യത്തില് വിൽ അല്ലെങ്കിൽ ഇച്ഛാശക്തി പ്രയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഫ്രീ will എന്ന് പറയുന്നതിന് അവിടെ പ്രസക്തിയില്ല. നമ്മൾ ലക്ഷ്യമാക്കുന്ന ഉറവിടം എന്ന് പറയുന്നതും അനന്തതയാണ്, ദിവ്യത്വമാണ്. അവിടെയും പരിപൂർണ സ്വാതന്ത്ര്യമാണ് നമുക്കുള്ളത്. അപ്പൊ അവിടെയും ഇച്ഛാശക്തിയുടെ പ്രയോഗത്തിന്റെ ആവശ്യമില്ല. അപ്പൊ ഫ്രീ, അതുകൊണ്ടാണ് അത് വൈരുദ്ധ്യമുള്ള ഒരു ആശയമാണ് അദ്ദേഹം പറയുന്നത്. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ അവിടെയാണ് നമ്മൾ മനുഷ്യ ജീവിതത്തിലാണ് നമ്മുടെ ഇച്ഛാശക്തിയുടെ പ്രയോഗം വരുന്നത്. എന്തിനാണ്? ഇവിടെ ഒരു സദ്ഗുരുവിനെ കണ്ടെത്തി അദ്ദേഹത്തിന്റെ സംരക്ഷണം സ്വീകരിച്ചുകൊണ്ട് ലക്ഷ്യത്തിലേക്ക് നമുക്ക് പോവാം. അതിനുള്ള ചോയ്സ് ഉണ്ട്. അല്ലെങ്കിലോ അല്ലെങ്കിൽ ഇവിടെ തന്നെ നിലനിർത്താം. നമ്മുടെ ആഗ്രഹങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും അഹങ്കാരവും കൊണ്ട് മൂടി ഒരു മദ്യപാനിയായിട്ടുള്ള ആൾ റോഡിന് ഒരറ്റത്ത് നിന്ന് അറ്റത്തേക്ക് നടക്കുന്ന പോലെ മുന്നോട്ട് നീങ്ങില്ല. അതുപോലെ നമുക്കിവിടെ നിലനിർത്താം. അപ്പോൾ ഈ ഇച്ഛാശക്തിയുടെ പ്രയോഗം ആവശ്യമാവുന്നത് നമ്മുടെ ഭൗതിക ജീവിതത്തിലാണ്. എന്തിനാണ്? ലക്ഷ്യത്തിലേക്ക് തിരിച്ചു പോവാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഡിലേ ചെയ്യാം നമ്മുടെ പ്രയോഗം. അപ്പൊ അങ്ങനെയാണ് സ്വാമിജി ഈ സ്വതന്ത്രമായ ഇച്ഛാശക്തിയെ കുറിച്ച് പറയുന്നത്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നാൽ ഈ ഹോപ്പ് തുടങ്ങുന്ന തന്നെ ആനന്ദം അനുഗ്രഹത്തെ ആകർഷിക്കുന്നു എന്നാണ്. അപ്പോ നമ്മൾ ആദ്യം പറഞ്ഞു, ജീവിതത്തിന്റെ ആദ്യത്തെ ലക്ഷ്യമായിട്ട് നമുക്ക് സന്തോഷത്തിനെടുക്കാം. ഇത് ബോധപൂർവ്വം നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പൊ സന്തോഷം അല്ലെങ്കിൽ ആനന്ദമാണ് അനുഗ്രഹത്തെ ആകർഷിക്കുന്നതെന്ന് പറഞ്ഞാൽ അനുഗ്രഹം കൊണ്ട് നമുക്കെല്ലാം നേടിയെടുക്കാൻ സാധിക്കും. അപ്പൊ അതിന്റെ തുടക്കം എന്ന് പറയുന്നത് സന്തോഷം നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കുന്നതിലാണ്.
അപ്പോ എങ്ങനെയാണ് നമുക്ക് ഈ സന്തോഷം ഹാർട്ട്ഫുൾനെസ്സിൽ നിലനിർത്താൻ പറ്റുക? അത് അനുഗ്രഹത്തിന് വളരെ ആവശ്യമാണ്. അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രേസ്, അല്ലെങ്കിൽ ഹാർട്ട്ഫുൾനെസ്സിലെ ഏറ്റവും വലിയ അനുഗ്രഹം ഈ സംരക്ഷണമാണ്. ആദിശക്തി നമ്മളിലേക്ക് ഒഴുക്കി തരുന്നു. അപ്പൊ അത് സ്വീകരിക്കാവുന്ന ഒരു മാനസിക നില നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് സന്തോഷമാണ്. അപ്പോ എങ്ങനെയാണ് നമുക്ക് നേടിയെടുക്കുക? ഹാർട്ട്ഫുൾനെസ്സിന്റെ തത്വങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് വ്യക്തമാവും. അതായത് മൂന്ന് സിറ്റിങ്ങിലൂടെ മാസ്റ്റേഴ്സ് ആവർത്തിച്ച് പറയുന്നത്, നമ്മൾ ആദ്യം എടുക്കുന്ന മൂന്ന് സിറ്റിങ്ങിലൂടെ നമ്മുടെ സംസ്കാരങ്ങളുടെ ബഹുഭൂരിപക്ഷവും മാസ്റ്റേഴ്സ് നീക്കം ചെയ്യുന്നുണ്ടെന്നാണ്. അതാണ് ആ മൂന്ന് സിറ്റിങ്ങിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഉദ്ദേശം. അപ്പോൾ ഭൂരിഭാഗവും നീക്കം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് മുഴുവനായിട്ട് നീക്കിക്കൂടാ എന്ന് ചോദിക്കാം. അപ്പൊ നമുക്ക് മനസ്സിലാവേണ്ട, സംസ്കാരങ്ങളെ കൊണ്ടാണ് നമ്മൾ ജനിക്കുന്നത്, സംസ്കാരങ്ങളെ കൊണ്ട് നമ്മൾ മരിക്കുന്നു. സംസ്കാരങ്ങൾ നീക്കം ചെയ്യുമ്പോൾ ജനന മരണ ചക്രത്തിന് പുറത്തു വരുന്നു. അപ്പൊ സംസ്കാരങ്ങളെ പരിപൂർണമായിട്ട് നീക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അവിടെ അവസാനിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മുടെ ജീവിതം എഴുപത് വയസ്സോ അൻപത് വയസ്സോ ഒക്കെ ആണെങ്കിൽ ആ സ്വാഭാവികമായ ജീവിത രീതിയിൽ heartfulness ഒരു മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നില്ല. അത് സഹജമായിട്ടുള്ള മാർഗമാണ്. ഒരാളുടെ സ്വാഭാവികമായിട്ടുള്ള ആയുസ് തുടരണം. അതോടൊപ്പം ബാക്കി നിലനിൽക്കുന്ന സംസ്കാരങ്ങളുടെ ഭോഗത്തിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതുണ്ട്. എന്തിനാണ് സംസ്കാരങ്ങളുടെ ഭോഗം നമ്മൾ അനുഭവിക്കുന്നത്? ആ സംസ്കാരങ്ങളുടെ ഭോഗം നമ്മൾ അനുഭവിക്കുന്നില്ലെങ്കിൽ അതേ മിസ്റ്റേക്കുകൾ നമ്മൾ വീണ്ടും ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമുക്കൊരു പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഈ സംസ്കാരങ്ങൾ. അപ്പൊ സംസ്കാരങ്ങൾ നമ്മളെ രക്ഷിക്കാനോ ശിക്ഷിക്കാനോ അല്ല, പിന്നെയോ ആത്മാവിന്റെ പരിശുദ്ധിയിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് ഈ സംസ്കാരങ്ങളെ അതിനെ വിട്ടുകളയേണ്ടതുണ്ട്. അപ്പൊ അത് ഭോഗമായിട്ട് നമ്മളെ വിട്ടുപോകും. അപ്പൊ ആ അർത്ഥത്തിൽ നോക്കുമ്പോ ബഹുഭൂരിപക്ഷം സംസ്കാരങ്ങളും നീക്കം ചെയ്തതിനു ശേഷം പ്രസാദമായിട്ടാണ് നമുക്ക് മാസ്റ്റേഴ്സ് തരുന്നത്. ബാക്കിയുള്ളത് പ്രസാദം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് മനോഭാവത്തിലാണ് പ്രസാദം നമ്മൾ സ്വീകരിക്കുക? എപ്പോഴും നമ്മൾ ആനന്ദത്തിലാണ് സ്വീകരിക്കുന്നത്, കാരണം അത് പ്രസാദമാണ്. അപ്പൊ ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളെയും പ്രസാദമായിട്ട് ആനന്ദത്തോടു കൂടി സ്വീകരിക്കുന്ന വസ്തുത ഈ മൂന്ന് സിറ്റിങ്ങിലൂടെ മാസ്റ്റേഴ്സ് എന്താണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ള ഒരു അവബോധം നമുക്കുണ്ടെങ്കിൽ ജീവിതത്തിൽ ആനന്ദത്തിനുള്ള അവസരങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ. കാരണം എന്താ?
പ്രസാദം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉപയോഗപ്രദമാണ്, നല്ലതാണ്, പോസിറ്റീവാണത് എന്ന് പറഞ്ഞാൽ ഒരു അഭ്യാസിയുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന എല്ലാ ജീവിതാനുഭവങ്ങളുടെ ഭോഗവും നമുക്ക് ഉപയോഗപ്രദമാണ്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ആനന്ദം അല്ലാത്തൊരവസ്ഥ നമ്മുടെ ഉള്ളിൽ നിലനിർത്താൻ സാധിക്കുക? പക്ഷെ എന്താണ് പ്രശ്നം? സംസ്കാരങ്ങൾ, ഈ പ്രസാദമായിട്ട് നമുക്ക് തന്നിട്ടുള്ള സംസ്കാരങ്ങളുടെ ഭോഗം നമ്മൾ അനുഭവിക്കുമ്പോഴും നമ്മളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അതിലിടപെടും. നമുക്കറിയാം ഹാർട്ട്ഫുൾനെസ്സിൽ എന്താ സംഭവിക്കുക? ഇഷ്ടാനിഷ്ടങ്ങൾ വരുന്നതോടുകൂടി സി എന്നുള്ള പോയിന്റിൽ ചലനം ആരംഭിക്കും. ഈ ഇഷ്ടാനിഷ്ടങ്ങൾ വസ്തുക്കളോടാവാം, വ്യക്തികളോടാവാം. അപ്പൊ അത് എ പോയിന്റിലേക്കും ബി പോയിന്റിലേക്കും വ്യാപിക്കും. അങ്ങനെ ഹൃദയത്തിന് ചുറ്റുമുള്ള ഈ എ ബി സി ഡി പോയിന്റുകളൊക്കെ അസ്വസ്ഥമാകുമ്പോൾ നമുക്ക് അസംതൃപ്തി ഫീൽ ചെയ്യും. ആ അസംതൃപ്തി രണ്ടാമത്തെ ചക്രത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ ശാന്തി നഷ്ടപ്പെടും. വീണ്ടും രണ്ടാമത്തെ ചക്രത്തെ നിറഞ്ഞു കവിയുമ്പോൾ മൂന്നാമത്തെ ചക്രത്തിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ട് സ്നേഹം അനുഭവിക്കുന്നതിന് പകരം നമുക്ക് ദേഷ്യം വരാം. മൂന്നാമത്തെ ചക്രവും ഓവർഫ്ലോ ചെയ്യുന്ന സമയത്ത് നാലാമത്തെ ചക്രത്തിൽ വരുമ്പോൾ അവിടെ നമുക്ക് ധൈര്യം അനുഭവപ്പെടുന്നതിന് പകരം ഭീരുത്വം അനുഭവപ്പെടും, ഭയം. പിന്നെയും അത് ഓവർഫ്ലോ ചെയ്യുന്ന സമയത്താണ് അഞ്ചാമത്തെ ചക്രം വായു ചക്രത്തിലെത്തുമ്പോൾ നമുക്ക് ഒരു കൺഫ്യൂഷൻ, ഒന്നിലും വ്യക്തതയില്ല, ഒരു ആശയക്കുഴപ്പം. ആ കൺഫ്യൂഷനെ നമ്മൾ മായ എന്ന് പറയും. മായയിൽ കുടുങ്ങിയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൽ നിന്ന് ആനന്ദം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അപ്പോ ഹാർട്ട്ഫുൾനെസ്സിന്റെ അടിസ്ഥാന തത്വം തന്നെ സി എന്നുള്ള പോയിന്റിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതോടുകൂടി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആനന്ദം നിലനിർത്താം. അപ്പൊ അതായത് ഇഷ്ടാനിഷ്ടങ്ങൾ വരുമ്പോൾ തന്നെ നമ്മളതിനെ ബോധപൂർവം മനസ്സിലാക്കുകയാണ്, നമുക്ക് തന്നിട്ടുള്ള പ്രസാദമാണ്. പ്രസാദത്തിനോട് നമുക്ക് ഇഷ്ടാനിഷ്ടം വയ്ക്കാൻ പറ്റുമോ? അതിന് നന്ദിബോധത്തോടു കൂടി അത് സ്വീകരിക്കുക വേണ്ടത്. അപ്പോ നമ്മുടെ ഉള്ളിലെ ഇത് പ്രസാദമാണ് ജീവിതാനുഭവം എന്ന് മനസ്സിലാക്കുമ്പോൾ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നന്ദിബോധം നമ്മളുടെ ഉള്ളിൽ ഉടലെടുക്കും. അപ്പൊ നന്ദിബോധമാണ് സ്നേഹത്തിന്റെ ഉദാത്തമായ ഭാവം. അപ്പോ ആനന്ദം, നന്ദിബോധം, ഇതൊക്കെ ഇടകലർന്നൊരു ഫീലിംഗ് ആയിരിക്കും ഒരു അഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉള്ളിലുണ്ടാവുക. അതിനെ മറികടക്കുന്നത് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ. അപ്പൊ ഇത് നമ്മൾ ബോധപൂർവം കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ആനന്ദം ബോധപൂർവം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം എന്ന് പറയുന്നത്.
അപ്പോ ഈ സി പോയിന്റിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നു. സി പോയിന്റിനെ പ്രൊട്ടക്ട് ചെയ്യാൻ എന്താ ചെയ്യുക? ഹാർട്ട്ഫുൾനെസ്സിൽ അതിൽ നിരന്തര സ്മരണയാണ് അതിനുള്ള പരിശീലനം. നിരന്തര സ്മരണ എന്ന് പറഞ്ഞാൽ സാക്ഷിഭാവം, ഒന്നിലും കക്ഷി ചേരാതിരിക്കുക, വാദിയും പ്രതിയുമാവാതെ സാക്ഷിയായി നിസ്സംഗഭാവത്തിൽ ഒരു സംഗതി കാണുക. അപ്പോഴാണ് ആ യാഥാർത്ഥ്യം നമുക്ക് ബോധ്യമാവുക. എന്താണ് യാഥാർത്ഥ്യം? ഇതൊരു പ്രസാദമാണ് ജീവിതത്തിൽ അനുഭവപ്പെടുന്നത്. അപ്പോ ആ സാഹചര്യത്തില് ബോധപൂർവം നമുക്ക് ഇഷ്ടാനിഷ്ടങ്ങളെ മറികടക്കാൻ സാധിക്കും. അപ്പോ അങ്ങനെ വരുമ്പോ ആ നന്ദിബോധം നമ്മുടെ ഉള്ളില് പ്രകടമാവും. ഇതെല്ലാം പരസ്പരം കണക്റ്റഡ് ആണ്. ഉദാഹരണത്തിന് നമ്മൾ ആനന്ദം എന്ന് പറയുമ്പോൾ ആനന്ദം ബ്രഹ്മേതി വിചാനാർത്ഥം, ബ്രഹ്മത്തിന്റെ സ്വഭാവമാണ് ആനന്ദം എന്ന് പറയുന്നത്. സൃഷ്ടി തന്നെ ആനന്ദത്തിന് വേണ്ടി ഉണ്ടായതാണ്. സൃഷ്ടിക്കുള്ള ഇച്ഛ തന്നെ ആനന്ദത്തിൽ നിന്നുണ്ടായതാണ്. ഇതെല്ലാം കണ്ട് ആസ്വദിക്കണം എന്നുള്ള ആനന്ദത്തിലാണ്. പക്ഷേ ഇഷ്ടാനിഷ്ടങ്ങളാണ് അതിനെ മറികടക്കുന്നത്. അതുകൊണ്ട് സച്ചിദാനന്ദം എന്ന് മാസ്റ്റേഴ്സ് പറയുമ്പോൾ സത് ചിത് ആനന്ദം. സത് എന്ന് പറഞ്ഞാൽ നിലനിൽപ്പ്, ചിത് എന്ന് പറഞ്ഞാൽ ബോധം, ആനന്ദം നമുക്കറിയാം. അതായത് നമ്മൾ നിലനിൽക്കുന്നു എന്നുള്ള ബോധം തന്നെ വാസ്തവത്തിൽ നമുക്ക് ആനന്ദം തരേണ്ടതാണ്. ഇപ്പൊ ഈ പ്രകൃതിയെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാ സസ്യങ്ങളും സച്ചിദാനന്ദം അത് നിലനിൽക്കുന്നു, അതിന് ബോധമുണ്ട്, അത് ആനന്ദത്തിലാണ്. എങ്ങനെ ആനന്ദത്തിലാണ് അറിയാം നമുക്ക്? അതിന്റെ ബെസ്റ്റ് ആയിട്ടുള്ളതാണ് അത് പുറത്തേക്ക് എടുക്കുന്നത്. മൃഗങ്ങൾ, മറ്റ് ജീവജാലങ്ങളെല്ലാം അത് നിലനിൽക്കുന്നു, അതിന് ബോധമുണ്ട്, അത് ആനന്ദത്തിലാണ്. മനുഷ്യൻ നിലനിൽക്കുന്നു, അവന് ബോധമുണ്ട്, പക്ഷെ അവൻ ആനന്ദമില്ല. എന്താ കാരണം? ഇഷ്ടാനിഷ്ടങ്ങൾ. ഇഷ്ടാനിഷ്ടങ്ങളെ കൊണ്ട് നമ്മുടെ ബോധം വികലമാക്കപ്പെടും. അതിന്റെ ആധ്യാത്മിക ശാസ്ത്രമാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്, സി പോയിന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആധ്യാത്മിക പരിശീലനം ആവശ്യം ആവശ്യമായി വരുന്നത്. ഒരു ഗുരുവിനെ കണ്ടെത്തി അദ്ദേഹത്തിന്റെ സംരക്ഷണം സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ കീഴിൽ ധ്യാന പരിശീലനം ചെയ്യേണ്ടി വരുന്നത് ഈ ഇഷ്ടാനിഷ്ടങ്ങൾ നമ്മുടെ ബോധത്തിൽ സങ്കീർണത ഉണ്ടാക്കുന്നതുകൊണ്ടാണ്. പിന്നെ ഉള്ള സംസ്കാരങ്ങളുടെ ഭോഗം നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നു. അവിടെയും ഗുരുവിന്റെ സഹായം നമുക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്.
അപ്പൊ അതിലെല്ലാം തന്നെ ഈ ആനന്ദം എന്നുള്ള സംഗതി ബോധപൂർവം നമ്മൾ നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. ലാലാജി മഹാരാജ് പറയുന്നത് എന്താണെന്ന് വെച്ചാല്, നമ്മുടെ ഭൗതിക ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ എന്ത് തന്നെയായാലും ഈ ആധ്യാത്മിക സാധനാ പദ്ധതി നിങ്ങളെ എങ്ങോട്ടാണ് നയിക്കുന്നത് എന്നതിനെ കുറിച്ച് നമുക്കൊരു അവബോധം ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ആനന്ദം നിലനിർത്താൻ പറ്റും. ഭൗതിക ജീവിതം ചിലപ്പോൾ നമുക്ക് ദുഃഖമായിരിക്കാം, ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും ആവില്ല. എങ്കിലും നമ്മളിത് എവിടേക്കാണ് നയിക്കുന്നത്? ഹാർട്ട്ഫുൾനെസ്സിന്റെ ഉദാത്തമായ ലക്ഷ്യം നോക്കൂ. ഹൃദയമണ്ഡലം പറഞ്ഞാൽ മോക്ഷപ്രാപ്തി, മനോമണ്ഡലത്തില് സാക്ഷാത്കാരം, കേന്ദ്രമണ്ഡലത്തിലെത്തുമ്പോ ലയം. അപ്പോ മോക്ഷപ്രാപ്തി, സാക്ഷാത്കാരം, ലയം എന്നുള്ള ഉദാത്തമായ ലക്ഷ്യങ്ങളാണ് ഹാർട്ട്ഫുൾനെസ്സിൽ നമ്മൾ നേടിയെടുക്കുന്നത്. അപ്പോ ഉദാത്തമായ ലക്ഷ്യത്തിലേക്കാണ് ഗുരു നമ്മെ നയിക്കുന്നത് എന്നുള്ള അവബോധം തന്നെ നമുക്ക് ആനന്ദം തരേണ്ടതാണ്. ബാബുജി മഹാരാജ് പറഞ്ഞു, ബി ഹാപ്പി ആൻഡ് സ്മൈലിംഗ്, സന്തോഷമായിട്ടൊരു മന്ദഹാസത്തോടെ ഇരിക്കൂ, എന്നിട്ട് എൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി കാത്തിരിക്കൂ എന്നാണ് ബാബുജി. സന്തോഷത്തോടെ മന്ദഹാസത്തോടെ എൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി കാത്തിരിക്കൂ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആനന്ദം എന്നുള്ളത് ബോധപൂർവം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ സൃഷ്ടിച്ചാൽ അനുഗ്രഹം ഒഴുകുന്നതാണ്. അപ്പോ ഒരു വ്യക്തിയുടെ സമഗ്രമായ വികസനമാണ് heartfulness മാസ്റ്റേഴ്സ് ലക്ഷ്യമാക്കുന്നത്. അപ്പൊ ഈ ആനന്ദം തന്നെ ശരീരത്തിന്റെ ലെവലിൽ വരുമ്പോൾ നമുക്ക് ശാരീരികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളും ശാരീരികമായിട്ടുള്ള സന്തോഷമായിട്ട് മാറും. അപ്പൊ അത് കുറച്ച് ഘനീഭവിച്ച സന്തോഷത്തിന്റെ ഭാഗമാണ്. അതും മിനിമം നമുക്ക് ആവശ്യമാണ്. ഹാർട്ട്ഫുൾനെസ്സിൽ ഒന്നിനെ നിഷേധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഗൃഹസ്ഥാശ്രമം heartfulness പറയുന്നത്. നമുക്ക് തൊഴിൽ, ജോലി വേണം, ഭൗതിക ജീവിതത്തിലെ ആവശ്യങ്ങൾ നിറവേറ്റേണ്ടതുണ്ട്. ആനന്ദം ഭൗതിക തലത്തിൽ വരുമ്പോൾ അതും അതിൻ്റെ മിനിമം പൂർത്തീകരണം ആവശ്യമാണ്. അതിന് ഏറ്റവും നല്ല ജീവിത രീതിയാണ് ഗൃഹസ്ഥാശ്രമം. ഈ ആനന്ദം തന്നെ സൂക്ഷ്മ ശരീരത്തിന്റെ അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് അതിനെ ജോയ് എന്ന് പറയുന്നത്. അപ്പോ ശരീരത്തിന്റെ ലെവലിൽ അതിനെ ഹാപ്പിനെസ് അല്ലെങ്കിൽ പ്ലഷർ എന്നൊക്കെ നമ്മൾ പറയും. സൂക്ഷ്മ ശരീരത്തിലേക്ക് വരുമ്പോൾ അതിനെ ജോയ് എന്നാണ് പറയുന്നത്. അത് കുറച്ചും കൂടി സൂക്ഷ്മമായിട്ടുള്ള ആനന്ദമാണ്. മനസ്സ്, ബുദ്ധി, അഹങ്കാരം.
ആത്മാവിന്റെ തലത്തിലേക്ക് വരുമ്പോ അവിടെയാണ് ബ്ലിസ് അല്ലെങ്കിൽ അനുഭൂതി വരുന്നത്. ഇപ്പൊ ജോയ് എന്നുള്ളതിനേക്കാൾ കുറച്ചുകൂടി ഉയർന്ന പടിയിലാണ് ബ്ലിസ് അല്ലെങ്കിൽ അനുഭൂതി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആനന്ദം ബ്രഹ്മേതി വിജാനം, ബ്രഹ്മത്തിന്റെ പ്രകടമായ സ്വഭാവമാണ് ആനന്ദം എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് ശരീരത്തിന്റെ എല്ലാ ലെവലിലും ഈ ആനന്ദത്തിന് പ്രസക്തിയുണ്ട്. അങ്ങനെ വരുമ്പോ അതുകൊണ്ടാണ് പ്രത്യേകിച്ചും ഹാർട്ട്ഫുൾനെസ്സിന്റെ ഗ്ലോബൽ ഗൈഡ് daaji വ്യക്തിയുടെ സമഗ്രമായ വികസനത്തിന് അദ്ദേഹം ലക്ഷ്യമാക്കും. എന്താ പറയുക, ശരീരത്തിനെ നമ്മൾ വേണ്ട രീതിയിൽ പരിരക്ഷിക്കേണ്ടതുണ്ട്. ശരീരത്തിന് എന്താ വേണ്ടത്? ഉറക്കം, സമീകൃതമായിട്ടുള്ള ഭക്ഷണം, എക്സസൈസ്, അതാവശ്യമാണ്. ശാരീരികമായിട്ടുള്ള ലെവലിൽ മിനിമം സന്തോഷം കീപ്പ് ചെയ്യണം. അതുകൊണ്ടാണ് അദ്ദേഹം yoga, ഉറക്കം നിങ്ങൾ പ്രോപ്പറാണോ, ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ സംസാരിക്കുന്നു. ഭക്ഷണ രീതി, ഇതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം ഫോക്കസ് ചെയ്യുന്നു. അതിൻ്റെ ഓരോ പ്രോഗ്രാമുകൾ daaji ഡിസൈൻ ചെയ്യുന്നതും ശാരീരികമായ തലത്തിൽ സമഗ്രമായ വികസനത്തിനുള്ള ഗൈഡൻസ് തരുന്നത്. അപ്പോൾ ഒരു അഭ്യാസിയെ സംബന്ധിച്ചിടത്തോളം അവിടെയും നമുക്ക് ബോധപൂർവമായിട്ടുള്ള കറക്ഷൻ ആവശ്യമുണ്ട്. നമ്മൾ ശരിയായ രീതിയിൽ ഉറങ്ങുന്നുണ്ടോ? നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കുന്നുണ്ടോ? നമ്മൾ ശരീരത്തിന് മിനിമം എക്സർസൈസ് ചെയ്യുന്നുണ്ടോ? സമീകൃതമായിട്ടുള്ള ആഹാരമാണ് നമ്മൾ കഴിക്കുന്നത്. ഇതെല്ലാം നമ്മൾ ബോധപൂർവം കറക്റ്റ് ചെയ്താൽ ശാരീരികമായ ലെവലിൽ നമുക്ക് സന്തോഷമുണ്ടാവും. മനസ്സിന്റെ ലെവലിലേക്ക് വന്നാൽ അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരങ്ങളുടെ ലെവലിലേക്ക് വന്നാലോ, meditation നമ്മൾ പറഞ്ഞു, ആനന്ദത്തിലേക്ക് പോകുന്നത്, ജോയിലേക്ക് പോകുന്നത് ഫസ്റ്റ് സ്റ്റെപ്പ് മെഡിറ്റേഷനാണ്. മെഡിറ്റേഷനിലൂടെ കേന്ദ്രീകൃതമായ മനസ്സ്, സമഗ്രമായ ചിന്ത, ഹാർമണി, ശാന്തി, സന്തോഷം. അതുപോലെ ഹാർട്ട്ഫുൾനെസ്സിന്റെ ഫിലോസഫി നമ്മൾ വായിച്ച് മനസ്സിലാക്കണം. അത് മനസ്സിന്റെ നമുക്ക് തരുന്ന ഒരു വികസനമാണ്, തിങ്കിങ് ആണ്. ഇപ്പോൾ മെഡിറ്റേറ്റീവായി അല്ലെങ്കിൽ ധ്യാനാത്മകമായ രീതിയിൽ നമ്മൾ heartfulness പുസ്തകങ്ങൾ വായിക്കുകയാണെങ്കിൽ നമ്മുടെ മന ഈ സൂക്ഷ്മ ശരീരങ്ങളുടെ വികാസം നമുക്ക് അപ്പം തന്നെ അനുഭവിക്കാൻ പറ്റും. അപ്പൊ മനസ്സിന്റെ ലെവലിൽ meditation ആവശ്യമാണ്, തത്വങ്ങൾ മനസ്സിലാക്കേണ്ട ആവശ്യമാണ്, അത് പഠിക്കണം, വായിക്കണം, മഹാഗുരുക്കന്മാരുടെ വാക്കുകൾ കേൾക്കണം, അതിനെക്കുറിച്ച് മനനം ചെയ്യണം. അപ്പോഴാണ് മാനസികമായ തലത്തിൽ നമുക്ക് ആനന്ദം കിട്ടുന്നത്. ആത്മാവിന്റെ തലത്തിലോ അത് സംപ്രേഷണം സ്വീകരിക്കുന്നതിലൂടെ Transmission. അപ്പൊ ആദ്യത്തെ രണ്ട് തലത്തിലും ബോധപൂർവം നമ്മൾ പരിശ്രമം നടത്തുമ്പോഴാണ് സ്വാഭാവികമായിട്ട് അനുഗ്രഹം നമ്മളിലേക്ക് ഒഴുകി വരിക. അതുകൊണ്ടാണ് അന്നമയ കോശം, അന്നസ്യ അന്നം, മനോമയ കോശം, മനസ്യ മനം. ആത്മാവിന്റെ അടുത്തെത്തുമ്പോൾ ആത്മാവിന്റെ ഭക്ഷണമാണ് സംപ്രേഷണം, പ്രാണസ്യ പ്രാണ. ഈ എല്ലാ ലെവലിലും ആനന്ദത്തിന് പ്രസക്തിയുണ്ട്, പ്രത്യേകിച്ചും അനുഗ്രഹത്തെ ആകർഷിക്കും. Thank you, നമസ്കാരം.